മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷ പ്രാപിപ്പാൻ ക്രിസ്തുവാകും രക്ഷിതാവേ നോക്കി ഗമിക്ക. മറ്റൊരു നാമവോ ക്ഷിതിയിലില്ല, മറ്റൊരു നാമവോ ക്ഷിതിയിലില്ല, ആകാശത്തിൻ കീഴിൽ വേറെ നാമവുമില്ല, ആകാശത്തിൻ കീഴിൽ വേറെ നാമവുമില്ല. അപ്പോസ്തല പ്രവൃത്തികൾ നാലിൻ്റെ പന്ത്രണ്ട്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ആമീൻ. നാം രക്ഷ പ്രാപിക്കണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വരേണം. നമ്മെ അവൻ രക്ഷിപ്പാൻ ശക്തനായ ഒരു ദൈവമാകുന്നു. കാൽവറിയുടെ കൊലക്കളത്തിൽ തൻ്റെ പ്രാണനെ വെച്ചുകൊടുത്ത് സകലവും നിവൃത്തിയായെന്ന് പറഞ്ഞ് നമ്മെ രക്ഷിച്ച ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം മടങ്ങി വരുവാൻ ദൈവം നമ്മെ സഹായിക്കുകയും ദൈവം നമ്മെ വിടുവിക്കുകയും ചെയ്യും. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, അവൻ എൻ്റെ രക്ഷകനും എൻ്റെ പാറയും എൻ്റെ കോട്ടയുമായ ഒരു ദൈവമാകുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്ന് വചനത്തിൽ പറയുന്നുവല്ലോ. ഞാൻ തന്നെ സത്യവും ജീവനും മാർഗവുമാകുന്നു എന്നരുളി ചെയ്ത ദൈവം അവൻ നമ്മെ രക്ഷിക്കുവാൻ ശക്തനായ ഒരു ദൈവമായിരിക്കാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. ആ മറ്റൊരുത്തനിലും രക്ഷയില്ല, ആകാശത്തിൻ്റെ കീഴിൽ മറ്റൊരു നാമവുമില്ല. ആ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരാം, ആ നാമത്തിങ്കിലേക്ക് അടുത്തു വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.